കാർത്തിക നക്ഷത്രം. കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ച് മേടക്കൂറിലെ കാൽ ഭാഗവും ബാക്കി ഉള്ള മുക്കാൽ ഭാഗം നമുക്ക് എടവക്കൂറിലും വരുന്നൊരു നക്ഷത്രമാണ് കാർത്തിക. അപ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് മേടക്കൂറിൽ നിൽക്കുന്ന കാൽഭാഗമുണ്ട്. മേടക്കൂറിലുള്ള കാൽഭാഗക്കാർക്ക് ഏഴര ശനിയുടെ ആദ്യത്തെ ഘട്ടമാണ് 12-ൽ നിൽക്കുന്നു. ആ 12-ാം ഭാവത്തിലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. അവർക്ക് 3-ലേക്ക് വ്യാഴവും മറയുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ വ്യാഴം മറയുമ്പോൾ തന്നെ നമുക്ക് പല കാര്യങ്ങൾക്കും നടന്നു കഴിഞ്ഞാൽ നടക്കുന്നില്ല. ഒരു കാര്യത്തിന് പോയി കഴിഞ്ഞാൽ അത് അപ്പം ശരിയാവില്ല. നമുക്കൊരു 4 പ്രാവശ്യം നടക്കുന്നാൽ മാത്രമേ അത് നടക്കുന്നുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വ്യാഴം വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. വിഷ്ണു ക്ഷേത്രത്തിൽ പോയി നന്നായിട്ട് പ്രാർത്ഥിച്ചിട്ട് പ്രധാന കാര്യങ്ങൾക്ക് മുന്നോട്ട് പോവുക. അപ്പോൾ കുറേ തടസ്സങ്ങൾ മാറിപ്പോവും. അതേപോലെ തന്നെ ഇവിടെ ഗണപതി, അതായത് വിഘ്നേശ്വരൻ്റെ അവിടെ പോവുക. നന്നായിട്ടൊരു തേങ്ങയൊക്കെ എടുത്ത് മുട്ടിറക്കി പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഈ കാർത്തിക നക്ഷത്രത്തിൻ്റെ കാൽ ഭാഗമുള്ളവർക്ക് നല്ലതാണ്. എടവക്കൂറിൽ പെടുന്ന മുക്കാൽ ഭാഗമുള്ളവർക്ക് 11-ാം ഭാവത്തിലാണ് ശനീശ്വരൻ നിൽക്കുന്നത്. ലാഭസ്ഥാനാണത്. ഏറ്റവും നല്ലൊരു ഭാവമാണ്. അവർക്ക് 2-ാം ഭാവത്തിലാണ് വ്യാഴവും നിൽക്കുന്നത്. അപ്പോൾ ഈ എടവക്കൂറിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയമാണ്. അവർക്ക് കർമ്മത്തിൽ രാഹുവാണെന്നേ ഉള്ളൂ. കർമ്മത്തിൽ രാഹു വരുമ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച കാര്യം ആ വിചാരിച്ച സമയത്ത് നടക്കുന്നില്ല, എഴഞ്ഞു നീങ്ങുന്നു എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷെ ലാഭസ്ഥാനത്ത് ശനി വന്ന് നിൽക്കുന്നത് ഏറ്റവും നല്ലത് തന്നെയാണ്. അപ്പോൾ ഇവർ ഇത്തിരി കൂടി ഉഷാറായിട്ട്, അപ്പോൾ ഇത്തിരി കൂടി നമ്മുടെ കർമ്മം നന്നാക്കണം. എപ്പോഴും കർമ്മത്തെ മാത്രം ശ്രദ്ധിക്കണം. രാവിലെ എണീറ്റ കുളിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് ഏത് ദേവതയാണോ നിങ്ങൾ വിളിക്കുന്നതെന്ന് വെച്ചാൽ അവരെയൊക്കെ നന്നായി പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. കർമ്മത്തിൽ മാത്രം ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു വർഷം ഏറ്റവും നല്ല ശോഭന ഫലങ്ങളാണ് ഇവിടെ ഈ ഒരു വർഷം കിട്ടാൻ പോകുന്നത്. അപ്പോൾ ഈ എടവക്കൂറിൽ നിൽക്കുന്ന കാർത്തിക നക്ഷത്രക്കാർ മുക്കാൽ ഭാഗമുണ്ട്. അവർ കർമ്മത്തിൽ വളരെയധികം ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ സാമ്പത്തിക ഭാവങ്ങൾ നന്നായി വരുമ്പോൾ അതിനെ രണ്ടാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നതുകൊണ്ട് വേണ്ട രീതിയിൽ അതിന് ഉപയോഗപ്പെടുത്താം. കുട്ടികളാണെങ്കിലും ഇത് സ്ഥിരരാശിയാണ്, ഇപ്പോൾ കിട്ടില്ല എന്നൊന്നും വിചാരിക്കേണ്ട. സ്ഥിരരാശിയിൽ ഇപ്പോൾ കാർത്തിക നക്ഷത്രമാണ് ഈ എടവക്കൂറിൽ നിൽക്കുന്നതാണ് എങ്കിൽ അവരൊക്കെ നന്നായിട്ടൊന്നും കൂടി ശ്രദ്ധിക്കുക. വിദേശവാസത്തേക്ക് പോകാനൊക്കെ സാധിക്കും. നമുക്ക് സാമ്പത്തികമായ സ്രോതസ്സുകളെ ഉണ്ടാക്കുന്ന പല തരത്തിൽ നിന്നും ഭാവങ്ങളും നമുക്ക് വരാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ ഇവർക്ക് നല്ലൊരു സമയമാണ്. കാർത്തിക നക്ഷത്രക്കം മേടക്കൂറ് ഉള്ളവർക്കാണ് ഇത്തിരി ദോഷം. എടവക്കൂറുള്ളവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ് ഈ ഒരു വർഷം നമുക്ക് കിട്ടുന്നത്.